എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ ഇന്നേ ദിനവും വരുന്നതായ എല്ലാ ദിവസങ്ങളും അത്തരത്തിലായിത്തീരുവാൻ യൂണിവേഴ്സ് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത് പല വീഡിയോസ് ചെയ്തിട്ടുള്ളത് തന്നെയാണ്. എങ്കിൽ പോലും എല്ലാവർക്കും അറിയാവുന്നതാണെങ്കിൽ പോലും ഒരു അവയർനെസ് എന്നുള്ള രീതിയിലും ഓർമ്മപ്പെടുത്തലിൻ്റെ ഭാഗമായിട്ടാണ് Babu Panikkassery എന്ന യൂട്യൂബ് ചാനലിലും അതോടൊപ്പം optimum wellness two N V twenty four എന്ന ചാനലിലും ഇത്തരം കാര്യങ്ങളെ പരാമർശിച്ച് പല കാര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോയിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ വന്നിരിക്കുന്നത് ഇന്നത്തെ കാലത്ത് ലൈഫ് സ്റ്റൈൽ ഡിസീസ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അത് കൊച്ചുകുട്ടികളാകട്ടെ പ്രായമായ മന്യവരാകട്ടെ എല്ലാവർക്കും അറിയാവുന്നുള്ളതും ശ്രദ്ധിക്കാതെ പോകുന്ന പല വീഴ്ചകളുടെ അല്ലെങ്കിൽ ജീവിത രീതിയിലും ഭക്ഷണ രീതിയിലും തുടർന്ന് വരുന്ന പല കാര്യങ്ങളുടെ അവയർനെസ് കുറവുണ്ട്, അല്ലെങ്കിൽ ശ്രദ്ധിക്കാത്തത് കൊണ്ടോ സമയമില്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ അസുഖങ്ങൾ വർദ്ധിച്ചു വരുന്നത്. അതിന് മരുന്ന് ആവശ്യമാണ്. പക്ഷേ ആ മരുന്ന് കൂടാതെ എങ്ങനെ അത്തരത്തിൽ രോഗങ്ങളും രോഗാവസ്ഥകളും ദുരിതങ്ങളും തുടർ ചികിത്സയിലും ഒഴിവാക്കിക്കൊണ്ട് എങ്ങനെ ആരോഗ്യപരമായ ഒരു വ്യക്തി ജീവിതം കുടുംബജീവിതം സാധ്യമാക്കുക എന്നതാണ് നമ്മുടെ വിഷയം. ഇതിനെക്കുറിച്ച് പല കാര്യങ്ങളും ഇവിടെ സൂചിപ്പിക്കുന്നുണ്ടാവും. ഇതെങ്ങനെ ഇല്ലാതിരിക്കാം എന്നുള്ളതിനെ നമ്മൾ ഒരു ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഇന്നത്തെ ആധുനിക മനുഷ്യന് കുറഞ്ഞിരിക്കുന്നതും അതിനൊരു കാരണമാണ്. അതിന് പല ഡോക്ടർമാരും ഒരു രോഗചികിത്സ, പ്രമേഹം, ഡയബറ്റിക്, അത്തരം കാര്യങ്ങൾ, കൊളസ്ട്രോൾ ആകട്ടെ, ഹാർട്ട് പേഷ്യൻ്റ് ആകട്ടെ, അത്തരത്തിൽ അസുഖമായി ഡോക്ടറെ സമീപിക്കുമ്പോഴാണ് കുറച്ച് നടത്തത്തെക്കുറിച്ചോ അല്ലെങ്കിൽ കുറച്ച് ഫിസിക്കൽ ആക്ടിവിറ്റീസിനെ കുറിച്ചോ ഒക്കെ സൂചിപ്പിക്കുന്നത്. അത് വരുന്നതിന് മുന്നേ തന്നെ നടത്തം എന്ന് പറയുന്ന ലോവർ ബോഡിക്ക് മാത്രമാണ് ആക്ഷൻ ഉണ്ടാകുന്നത്. എന്നാൽ കോർ ബോഡിക്കോ അപ്പർ ബോഡിക്കോ വേണ്ട രീതിയിലുള്ള ആക്ഷനും ഒന്നും നടക്കുന്നില്ല. അപ്പം മൊത്തത്തിൽ ചെറിയ ഇതാണെങ്കിൽ പോലും നല്ലൊരു എക്സസൈസ് പാറ്റേണിലൂടെ നല്ലൊരു വ്യക്തി ജീവിതം, ആരോഗ്യപരമായ ജീവിതം സാധ്യമാക്കുന്ന കാര്യങ്ങളും തുടർന്ന് വരുന്ന വീഡിയോസിൽ വിവരിക്കുന്നുണ്ടാവും. അതോടൊപ്പം തന്നെ നല്ലൊരു ഫുഡിൻ്റെ പാറ്റേൺ, ഇന്നത്തെ ആധുനിക മനുഷ്യൻ്റെ കാർബോ കൂടിയിട്ടുള്ളതും കലോറി കൂടിയിട്ടുള്ളതും ഭക്ഷണമാണ്. അതിനനുസരിച്ചിട്ടുള്ള എനർജി കൺസംപ്ഷൻ ഇല്ലാത്തതും അതും രോഗാവസ്ഥയ്ക്ക് കാരണമാണ്. ഒബീസിറ്റി ഉണ്ടാകുക, പിന്നെ അതിനെ തുടർന്ന് നമ്മൾ ജിമ്മിൽ പോവുക, പട്ടിണി കിടക്കുക, ഫാസ്റ്റിംഗ് എടുക്കുക, അതൊരു പരിഹാരം മാത്രമല്ല. അതിനേക്കാൾ ഉപരി ഡെയിലി റൊട്ടീൻ, നല്ലൊരു സമീകൃത ഫുഡ് കഴിച്ചുകൊണ്ട് ആവശ്യമുള്ളതും ഇഷ്ടപ്പെട്ടതുമായ സാധനങ്ങൾ കഴിച്ചുകൊണ്ടും എന്നാൽ ഒരു റൊട്ടീൻ ആരോഗ്യപരമായ ഭക്ഷണ രീതിയെ അവലംബിച്ചുകൊണ്ട് നല്ല രീതിയിൽ ആരോഗ്യമുണ്ടാക്കുന്നതിൽ ശ്രദ്ധിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഭക്ഷണത്തോടൊപ്പം തന്നെ ഉറക്കത്തോടൊപ്പം പിന്നെ ശ്രദ്ധി എക്സസൈസിനോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് മെൻ്റൽ റിലാക്സേഷൻ. നമ്മൾ നല്ല രീതിയിൽ നമ്മൾക്ക് ഇപ്പോൾ പ്രെയർ ആകാം, മെഡിറ്റേഷൻ ആകാം, പ്രാണായാമം, അതുപോലെയുള്ള കാര്യങ്ങളിലും അല്ലെങ്കിൽ ഇഷ്ടമുള്ള എന്തെങ്കിലും ആക്ടിവിറ്റീസിൽ കുറഞ്ഞ ദിവസങ്ങൾ അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ഏർപ്പെട്ടുകൊണ്ട് മാനസികമായി മെൻ്റലി ഒരു നല്ല റിലാക്സേഷൻ കൊടുത്തുകൊണ്ടും ഇത്തരം കാര്യങ്ങൾക്ക് സഹായകമാകുന്ന പല കാര്യങ്ങളിൽ ഒരു കാര്യമാണ് ഫുഡ് പറഞ്ഞു, റെസ്റ്റ് ആൻഡ് റിലാക്സേഷൻ പറയുന്നുണ്ട്, ഉറക്കം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളുടെ വീട്ടിൽ ഓരോ ദിവസവും വേണ്ട സഫീഷ്യൻ്റ് ആയിട്ടുള്ള ന്യൂട്രീഷ്യൻസ്, അതോടൊപ്പം തന്നെ വൈറ്റമിൻസ്, മിനറൽസ്, പ്രോട്ടീൻ, അതുപോലെ തന്നെ മാക്രോ ന്യൂട്രിയൻസും മൈക്രോ ന്യൂട്രിയൻസും, ഇവ കാര്യങ്ങളുടെ ഡെഫിഷ്യൻസിയെ പരിഹരിച്ചുകൊണ്ടും നമ്മൾക്ക് ആരോഗ്യകരമായ ജീവിതം മുന്നോട്ട് നയിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാനും ഈ ചാനലുകളിൽ Babu Panikkassery എന്ന ചാനലും optimum wellness two N O V twenty four എന്ന ചാനലിലും വിവരിക്കുന്നുണ്ടാവും. തുടർന്ന് വരുന്ന വീഡിയോസുകളിൽ ഇതിനെക്കുറിച്ചും പല കാര്യങ്ങളിലൂടെ നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ടാവും. അതോടൊപ്പം തന്നെ എക്സസൈസ് ഫ്രീ ആയിട്ട് പഠിക്കാൻ, അല്ലെങ്കിൽ അത് സയൻറ്റിഫിക്കായിട്ട് നമ്മൾക്ക് ഒരു ഹ്യൂമൻ ബോഡിക്ക് വേണ്ട രീതിയിലുള്ള കുറഞ്ഞ സമയം കൊണ്ട് എല്ലാ വശങ്ങളെക്കുറിച്ചും എല്ലാ ഏരിയയും കവർ ചെയ്തുകൊണ്ട് പ്രാക്ടീസ് ചെയ്യിക്കുന്ന പുനർജീനി ബിഫിറ്റ് ഹോമുമായി സംയുക്തമായി അസോസിയേറ്റ് ചെയ്ത് നടത്തുന്നതിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അതിനെന്നെ കോൺടാക്ട് ചെയ്താൽ അതുമായി ബന്ധപ്പെടുത്തി തരാവുന്നതും നല്ലൊരു ആരോഗ്യകരമായി ജീവിക്കുന്നതിലേക്കുള്ള ഫിസിക്കൽ ആക്ടിവിറ്റിയുടെ പ്രധാന ചടങ്ങായ അത്തരത്തിൽ എല്ലാവർക്കും മുന്നോട്ട് പോകാനും സാധ്യമാവുന്നതാണ്. ഇവിടെ ഇപ്പം ഞാൻ പറയുകയുണ്ടായിരുന്നു ഭക്ഷണത്തെക്കുറിച്ച്, ഉറക്കത്തെക്കുറിച്ച്, ഫിസിക്കൽ ആക്ടിവിറ്റീസിനെ കുറിച്ചും അതോടൊപ്പം തന്നെ നമ്മൾക്ക് ഒരു മെൻ്റൽ റിലാക്സേഷൻ കിട്ടുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും സൂചിപ്പിക്കേണ്ടായിരുന്നു. അതിൽ പ്രധാന ഒരു കാര്യമാണ് ഫിസിക്കൽ ആക്ടിവിറ്റീസ്. അത് രോഗാവസ്ഥ വന്ന് ഡോക്ടറെ സമീപിച്ചിട്ട് കിട്ടുന്നതിനേക്കാൾ ഉപരി അതിനു മുന്നേ തന്നെ ഇത്തരം കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോയ രോഗാവസ്ഥയില്ലാതെ ജീവിക്കാമെന്ന് സൂചിപ്പിച്ചുകൊണ്ടും തുടർന്ന് വരുന്ന വീഡിയോകളിൽ ഇതിനോടനുബന്ധിച്ച പല കാര്യങ്ങളിലൂടെയും ചർച്ച ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുമെന്ന് അഭ സൂചിപ്പിച്ചുകൊണ്ടും എൻ്റെ വാക്കുകളെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും തുടർന്ന് അടുത്ത ഇൻഫർമേറ്റീവായിട്ടുള്ള ഒരു വീഡിയോ വരുന്നവരെ എൻ്റെ വാക്കുകളെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.